ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ആരായാലും അജ്ഞാതൻ്റെ ആക്രമണത്തിൽ കൊല്ലപ്പെടുമെന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോഴും പാകിസ്ഥാനിൽ ഒരു അജ്ഞാതൻ്റെ ആക്രമണത്തിൽ ഒരു ഭീകരവാദി തന്നെ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ഇതിന് പിന്നിൽ ആരായിരിക്കും?
ഇതിന് പിന്നിൽ ആരാണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ചില സൂചനകളുണ്ട്, നമുക്കതിലേക്ക് വരാം. ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ ഈ സംഭവം ഇത് ആദ്യത്തേതല്ല. ഈ മാസം തന്നെ ഇത് മൂന്നാമത്തെ ആളാണിങ്ങനെ കൊല്ലപ്പെടുന്നത്. നേരത്തെ രണ്ടുപേര് വാഹനാപകടത്തിലാണ് മരിച്ചത്. ഇവരെല്ലാം ഈ ഇന്ത്യ നിരോധിച്ചിരിക്കുന്ന, അമേരിക്ക നിരോധനം ശരിവെച്ച് UN ആ നിരോധനം അംഗീകരിച്ച ലഷ്കർ ഇ തോയ്ബയുടെ നേതാക്കളാണ്. ഇത് പക്കാ ഭീകരവാദികളാണ്, യാതൊരു സംശയവുമില്ല. അവർ ഈ തരത്തിലല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കൊല്ലപ്പെടുമെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിശ്വാസം. ഇതിപ്പോൾ ഈ പാകിസ്ഥാനിൽ സംഭവിച്ചിരിക്കുന്നത് പാകിസ്ഥാനെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം അവരുടെ ഏറ്റവും വലിയ ഒരു ലഷ്കർ ഇ തോയ്ബയുടെ ഏറ്റവും മുതിർന്ന ഒരു നേതാവായിട്ടുള്ള അല്ലെങ്കിൽ ഭീകരവാദിയായിട്ടുള്ള മസൂദ് അസറിൻ്റെ ഏറ്റവും അടുത്ത ബന്ധു പോലും ഏതാണ്ട് 2 മാസം മുമ്പ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടു. ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്ന ആളും നിസ്സാരക്കാരനല്ല. ലഷ്കർ ഇ തോയ്ബയുടെ രാഷ്ട്രീയ വിഭാഗത്തിൻ്റെ തലവനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതും സ്വന്തം വസതിക്കുള്ളിൽ പുറത്തു നിന്നെത്തിയ അജ്ഞാതർ, ബൈക്കിലെത്തിയ അജ്ഞാതർ ഇയാൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ആ സ്പോട്ടിൽ തന്നെ ആൾ മരിച്ചു. മരിച്ചത് മൗലാന കാഷിഫ് അലി എന്ന നേതാവാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ പാകിസ്ഥാനിലെ ഖൈബർ പക്തൂൺ പ്രവിശ്യയിലാണ് ഇയാളുടെ വീട്. സ്വാബി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇയാളുടെ വീട്. ആ വസതിയിലാണ് ഇവർ ബൈക്കിലെത്തുകയും അതിക്രമിച്ച് കയറി വെടിവെച്ച് കൊല്ലുകയും ചെയ്തിട്ട് അവർ അവിടുന്ന് രക്ഷപ്പെട്ടു. അവരെ പിടികിട്ടിയിട്ടില്ല. ഇത് ആരാണ് ചെയ്തതെന്നുള്ളതിന് ഒരു തെളിവും ലഭിച്ചിട്ടില്ല. പാകിസ്ഥാനിലാകപ്പാടെ ഒരു എന്താ പറയണ്ടേ, അരക്ഷിതാവസ്ഥയാണ്. ഏത് ഭീകര നേതാവും ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന ഏത് ഭീകരനും ഏത് നിമിഷവും കൊല്ലപ്പെടും എന്നുള്ളൊരവസ്ഥയിലാണ്. ഇതിന് നമുക്ക് ഇതിൻ്റെ പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കണം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ
കാരണം ഇപ്പോൾ ഭീകരർക്ക് ഒന്ന് സ്വസ്ഥമായി വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ?
സ്വസ്ഥമായിട്ട് വീട്ടിലിരിക്കാനല്ല, ഒന്ന് മൂത്രമൊഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എവിടെ നിന്നാണ്, ക്ലോസറ്റിനുള്ളിൽ നിന്ന് പോലും ചിലപ്പം വെടി വരും, ബുള്ളറ്റ് വരും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്, അത്ര പേടിച്ചാണ് അവർ കഴിയുന്നത്. ഈ ഹാഫിസ് സയ്യിദ് രൂപീകരിച്ച PMML എന്ന് പറയുന്നൊരു സംഘടനയുടെ കൂടെ ലീഡറാണ് ഇയാൾ. ഈ ആരാ പറയേണ്ടത്, ഈ ഇപ്പം മരിച്ച ഈ മൗലാന കാഷിഫ് അലി. ഇയാൾക്ക് മുമ്പ് രണ്ടുപേര് വാഹനാപകടത്തിൽ അതിദാരുണമായിട്ട് കൊല്ലപ്പെട്ടു. അവർ ശരിക്കും അവരെ സുരക്ഷാ സേനയുടെ കയ്യിൽ കിട്ടിയ ഓൺ the spot വെടിവെച്ച് കൊല്ലും അവരെ. അങ്ങനത്തെ ആൾക്കാരാണ്.
നാം ഇത്തരം കഥകൾ മുൻപ് കേട്ടിട്ടുള്ളത് മൊസാദിൻ്റെ ഭാഗത്ത് നിന്നാണ്. കാരണം ഈ പേജർ ആക്രമണം ഉൾപ്പെടെയുള്ളവയെല്ലാം നാം അതിശയപരമായി കണ്ടിരുന്നു.
അതെ അതെ,
ഇപ്പോൾ കുറച്ച് നാളുകളായി ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നവരും ഇത്തരം അജ്ഞാതരുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയാണല്ലോ.
ഉവ്വ്, ശ്രീജിത്ത് പറഞ്ഞത് വളരെ ശരിയാണ്. അതായത് ഹമാസ്, ഹൂതികൾ, ഹിസ്ബുള്ള, ഈ 3 ഭീകര സംഘടനകളുടെയും നിരന്തരമായ ആക്രമണത്തിന് ഇരയായ ഒരു ജനതയാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലും അവരുടെ ചാരസംഘടനയായ മൊസാദും കൃത്യമായിട്ട് ഈ ഭീകരരെ തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ ഈ ഹമാസിൻ്റെയും ഹൂതിയുടെയും അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെയും നേതാക്കളെ തെരഞ്ഞു പിടിച്ച് ഡ്രോൺ ആക്രമണം പോലെയുള്ളത് സംഘടിപ്പിച്ചും അല്ലാതെയും അവരെ കൊല്ലാൻ കാറപകടത്തിലാകട്ടെ അല്ലെങ്കിൽ വെടിവെച്ചാകട്ടെ അങ്ങനെ അവരെ കൊല്ലാൻ ഇസ്രായേൽ എല്ലാ പരിശ്രമവും നടത്തിയിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ ഇസ്രായേലും മൊസാദുമാണ് അത് ചെയ്തത് എന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരു തെളിവും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇസ്രായേൽ എങ്ങനെയാണോ ഭീകര വേട്ടയ്ക്ക് ഇരയാകുന്നത്, അതുപോലെ ഭീകരവേട്ടയ്ക്ക് ഇരയായ ഒരു രാഷ്ട്രമാണ് ഭാരതം. ഇപ്പോൾ ഈ പറയുന്ന ലഷ്കർ ഇ തോയ്ബയോ അല്ലെങ്കിൽ ജെയ്ഷെ മുഹമ്മദോ ഇന്ത്യൻ മുജാഹിദീനോ ഒക്കെ ആകട്ടെ, അത് സമാനമായിട്ട് ഖാലിസ്ഥാൻ തീവ്രവാദികളും ഈ രണ്ട് കൂട്ടരും നമ്മളെ വേട്ടയാടുന്നുണ്ട്. നമ്മൾ വളരെ കൃത്യമായിട്ട് ഈ രണ്ട് പേരുടെയും ആക്രമണങ്ങൾക്ക് ഇരയായിട്ടുള്ളൊരു രാഷ്ട്രമാണ്. നമുക്ക് അറിയാവുന്നതാണ് ഖാലിസ്ഥാൻ, കാനഡയിൽ ഉൾപ്പെടെ ഖാലിസ്ഥാൻ ഭീകരർക്ക് സംഭവിച്ചത് എന്താണ്. അവിടെയും പലരും കയറി ഇതുപോലെ അജ്ഞാതൻ വരുന്നു, വെടിവെച്ച് കൊല്ലുന്നു. ഇന്ത്യക്കെതിരെ വലിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉയർന്നു. പക്ഷേ അന്വേഷണത്തിൽ ഇന്ത്യക്ക് അതിൽ ഒരു പങ്കുമില്ല. നമ്മുടെ നയതന്ത്രം വളരെ മികച്ചതാണ്. നമ്മൾ ഇത്തരം കാര്യത്തിൽ ഒന്നും ഇടപെടുന്നില്ല. നമ്മൾ
ആ സംഭവം തന്നെ ട്രൂഡോ അത് ഇന്ത്യയുടെ മേൽ ചാർത്താൻ നോക്കി.
അതെ
അതോടൊപ്പം തന്നെ പന്നു തന്നെ കൊല്ലാൻ ഇന്ത്യ ശ്രമിക്കുന്നതായി നിലവിളിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചത്? അവസാനം ട്രൂഡോയ്ക്ക് രാജിവെച്ച് സ്ഥാനമൊഴിയേണ്ടി വന്നു. ബിഷ്ണോയ് എന്ന് പറഞ്ഞൊരു പേര് നമ്മൾ ഒരുപാട് കേട്ടു. ബിഷ്ണോയ് എന്ന് പറഞ്ഞൊരു അജ്ഞാതനാണ്. ഈ അജ്ഞാതൻ, ഈ ബിഷ്ണോയ് എന്നുള്ള പേര് തന്നെ യാഥാർത്ഥ്യമാണോ? ഇയാൾ എവിടെയുള്ള ആളാണ്? ഇതൊന്നും ഒരു തെളിവുമില്ല. തെളിവില്ലാതെ ട്രൂഡോ ഇങ്ങനെ വലിയ വായിൽ വർത്തമാനം പറയുകയായിരുന്നു. പക്ഷേ അന്വേഷണത്തിൽ ഒരു തെളിവും കിട്ടാത്തത് കൊണ്ട് തന്നെ ഇന്ത്യക്കും നമ്മുടെ നയതന്ത്രത്തിനും ക്ലീൻ ചിറ്റ് കിട്ടി. നമ്മുടെ വിദേശകാര്യമന്ത്രിക്ക്, നമ്മുടെ സുരക്ഷാ ഉപദേഷ്ടാവിന്, നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒക്കെ ക്ലീൻ ചിറ്റ് കിട്ടി.
ഈ പാകിസ്ഥാനിൽ പറഞ്ഞതുപോലെ തുടർച്ചയായി തന്നെ ഈ അജ്ഞാതൻ്റെ വെടിയേറ്റോ വാഹനാപകടത്തിലോ ഈ ഭീകരവാദികൾ കൊല്ലപ്പെടുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അത് പാകിസ്ഥാനിലെ നിർണായകമായ സ്ഥലങ്ങളാണ്. ഈ വളരെയധികം സുരക്ഷിതമുള്ള സ്ഥലം, അതോടൊപ്പം തന്നെ ഈ ഭീകരവാദി സംഘടനകൾക്ക് ശക്തിയുള്ള ഒരിടത്ത് ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഈ ഭീകരവാദികളെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന കാര്യമല്ലേ?
അവരെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ കൊല്ലപ്പെട്ട പലരും നമ്മുടെ 2008 മുംബൈ ആക്രമണം, 26/11 മുംബൈ ആക്രമണത്തിന് ഗൂഢാലോചന നടത്തുകയും എല്ലാ സഹായവും പിന്തുണയും കൊടുക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്ത ആൾക്കാരാണ്. ഈ 10 തീവ്ര ഭീകരവാദികളെ തെരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് ഇന്ത്യയിലേക്ക് അയച്ച് കൂട്ടക്കുരുതിക്ക് നേതൃത്വം കൊടുത്ത ആൾക്കാർ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവർ മണ്ണോട് മണ്ണ് ചേർന്ന് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് പോലും, എങ്ങനെ സംഭവിക്കുന്നു എന്ന് പോലും അറിയാൻ കഴിയാതെ പാകിസ്ഥാൻ നെട്ടോട്ടം ഓടുകയാണ്. പാക് ഗവൺമെൻറ്റിനോ ലോകത്തെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിക്കോ ഇതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്താൻ പറ്റുന്നില്ല. എന്തായാലും വളരെ കൃത്യമായിട്ട് നമുക്കെതിരെ, ഇന്ത്യക്കെതിരെ വലിയ തോതിൽ ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കുന്ന, അതിന് നേതൃത്വം കൊടുക്കുന്ന, അത് പാക് ഭീകരരാകട്ടെ ഖാലിസ്ഥാൻ ഭീകരരാകട്ടെ, കൃത്യമായിട്ടും അവർ ഇല്ലാതാകുന്നു. അവർ വെള്ളത്തിൽ വരച്ച വര പോലെ മാഞ്ഞു പോകുന്നു എന്നുള്ളതാണ് സത്യം. എന്തായാലും
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, ഇത് ഇന്ത്യയാണെന്ന് ഒരു കാലത്തും ഇന്ത്യ അതിൻ്റെ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയോ ഇന്ത്യയുടെ പങ്ക് തെളിയിക്കാൻ മറ്റു രാജ്യങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് ഇന്ത്യയുടെ ഒരു കടമയല്ലേ സ്വന്തം രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നത്?
അല്ല, തീർച്ചയായിട്ടും ഏതൊരു രാഷ്ട്രത്തിൻ്റെയും
കാരണം മുൻകാലങ്ങളിൽ നമുക്കറിയാവുന്നതാണ്, കുറച്ച് നാളുകൾക്ക് മുൻപ് ഡൽഹിയിലും മുംബൈയിലുമെല്ലാം വർഷങ്ങൾക്ക് മുൻപ് നിരന്തരം പൊട്ടിത്തെറികൾ ഉണ്ടാകുകയും നൂറുകണക്കിന് പേർ മരണപ്പെടുന്നൊരു സാഹചര്യം. അങ്ങനെ ഭീകരവാദത്തിൻ്റെ ഏറ്റവും അധികം ഇരയാക്കപ്പെട്ട രാജ്യമാണല്ലോ ഇന്ത്യ. ആ രാജ്യത്തിന് ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായി ഇത്തരം നടപടികളിലേക്ക് പോയാൽ തന്നെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ.
തീർച്ചയായിട്ടും അത് ആര് കുറ്റം പറയാൻ വന്നാലും നമുക്കെതിരെ തെളിവൊന്നുമില്ലല്ലോ. 93 മുതൽ 1993 മുതൽ സ്ഫോടനങ്ങൾ അരങ്ങേറിയിരുന്ന ഒരു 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 ഭീതിതമായ ഒരു അന്തരീക്ഷത്തിൽ ജീവിച്ചിരുന്ന ജനതയാണ് നമ്മുടേത്. ബോംബെ, ഡൽഹി, ട്രെയിനുകളിൽ, ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, വാരണാസിയിൽ പോലും സ്ഫോടനം നടന്നു. പക്ഷേ 2014 ശേഷം ആ സ്ഫോടനങ്ങളുടെ എണ്ണം വളരെയധികം കുറഞ്ഞു എന്ന് മാത്രമല്ല, സ്ഫോടനം നടത്തിയ പല കേസുകളിലും സ്ഫോടനം നടത്തുകയും അതിന് ആസൂത്രണം ചെയ്യുകയും നടപ്പാക്കുകയും ചെയ്ത പലരും ഇന്ന് ഭൂമിക്ക് മുകളിൽ ജീവനോടെ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ദാവൂദ് ഇബ്രാഹിം തന്നെ പാകിസ്ഥാനിൽ ഒളിച്ചു കഴിയുകയാണെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പാകിസ്ഥാൻ അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഈ ദാവൂദ് ഇബ്രാഹിം പോലും തൻ്റെ താവളം നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയും ഏത് നിമിഷം വേണമെങ്കിലും അജ്ഞാതൻ്റെ വെടിയേറ്റോ അല്ലെങ്കിൽ വാഹനാപകടത്തിലോ കൊല്ലപ്പെടാം എന്നൊരു അത്രയും പേടിപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഇന്ത്യ ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അത്രയേറെ കരുത്തുള്ള ഒരു രാഷ്ട്രമായി നമ്മുടെ രാജ്യം മാറിയിരിക്കുന്നു. എന്തായാലും മൊസാദിനെ പോലെ വളരെ ശക്തമായ, വളരെ തന്ത്രപരമായ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ ശേഷിയുള്ള ഒരു ചാരസംഘടന നമുക്കുണ്ട് എന്ന് നമ്മളിന്ന് ലോകത്തിനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു. ഒരു തെളിവും അവശേഷിപ്പിക്കാതെ നമ്മുടെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു പ്രതിഭാസം നമ്മുടെ ലോകത്ത് വളർന്നു വന്നിരിക്കുന്നു. ഇന്ത്യയോട് ഏറ്റുമുട്ടാൻ അതുകൊണ്ട് തന്നെ
അല്ല, ഇത്തരം പ്രവർത്തനങ്ങൾ ഈ ഭീകരവാദികൾ ഇല്ലാതാകുന്നത് കൊണ്ട് ഇപ്പോൾ ഇന്ത്യക്ക് തന്നെ, ഇന്ത്യയിലുള്ളിൽ തന്നെ ഇത്തരം സ്ഫോടനങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്, വലിയ രീതിയിൽ അവിടുത്തെ ജനങ്ങളെ ഇത്തരം ഭീകരവാദികൾ ഉപയോഗപ്പെടുത്തുകയും ഇവരുടെ ഫണ്ടുകൾ കൊണ്ട് വിഘടനവാദികൾ, അവിടുത്തെ വിഘടനവാദി നേതാക്കൾ തന്നെ വലിയ രീതിയിൽ പണമുണ്ടാക്കുകയും ഇന്ത്യക്കെതിരെ സംസാരിക്കുകയും സ്വതന്ത്ര രാജ്യമാകണം അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗമാകണമെന്ന രീതിയിലുള്ള ആ വിഘടനവാദികളുമായെല്ലാം ചർച്ചകൾ ഒഴിവാക്കുകയും അങ്ങനെയുള്ള കർശനമായ ഒരു നടപടിയിലേക്ക് നമ്മുടെ കേന്ദ്ര സർക്കാരിന് പോകാൻ കഴിഞ്ഞത് കൊണ്ടല്ലേ ഇപ്പോൾ ഒരു സമാധാനം ഇന്ത്യയിൽ ഉണ്ടായിരിക്കുന്നത്.
അത് വിജയിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ വിജയിച്ചതിൻ്റെ തെളിവാണല്ലോ നമ്മളിന്ന് കാശ്മീരിൽ 370 എടുത്തു കളഞ്ഞിന്ന് അവിടെ ജനങ്ങൾ മര്യാദയ്ക്ക് ജോലിക്ക് പോയി ജീവിക്കുന്നു, കൃഷി ചെയ്യുന്നു, വ്യവസായമുണ്ട്. കാശ്മീരികൾക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും പോയി വ്യവസായം ചെയ്യാൻ പറ്റുന്നു, ഇന്ത്യയുടെ പല ഭാഗത്തും വന്ന് വ്യവസായം ചെയ്യാൻ പറ്റുന്നു, പണമുണ്ടാക്കാൻ സാധിക്കുന്നു, അവിടെ സമാധാനം തിരിച്ചു വന്നിരിക്കുന്നു. ഇപ്പോഴിതാ അവിടുന്ന് ഓടിപ്പോയ കാശ്മീരി പണ്ഡിറ്റുകളെ തിരികെ കൊണ്ടുവന്ന് പുനരധിവസിപ്പിക്കാനുള്ള നീക്കം, അതിൻ്റെ നടപടികളുമായിട്ട് മുന്നേറുകയാണ് സർക്കാർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹമാസിൻ്റെയും മറ്റുമൊക്കെ പല നേതാക്കളും പാലസ്തീനിലാണോ കഴിയുന്നത്? അവർ പാലസ്തീൻ ജനതയുടെ, ഗാസയുടെ ഒക്കെ ചിത്രങ്ങളിങ്ങനെ പ്രചരിപ്പിച്ചും അത് പറഞ്ഞ് പിരിച്ച് പണമുണ്ടാക്കിയും ഖത്തറിലും തുർക്കിയിലും അങ്ങനെയുള്ള പല രാഷ്ട്രങ്ങളിലും അവർ സ്വൈരമായി സമാധാനമായി ജീവിക്കുന്നു, സമ്പന്നരായി ജീവിക്കുന്നു. ഈ കാശ്മീരിലെ വിഘടനവാദികളുടെ കാര്യവും അതുപോലെയാണ്. ഈ വിഘടനവാദത്തിന് നേതൃത്വം
അല്ലെങ്കിൽ തുരങ്കത്തിൽ ഒളിച്ചിരിക്കുക.
അല്ലെങ്കിൽ തുരങ്കത്തിൽ ഒളിച്ചിരിക്കും.
അതെ, സാധാരണക്കാരായ സ്ത്രീകളും പിന്നെ കുട്ടികളും അടക്കമുള്ളവർ ഈ ആക്രമത്തിന് ഇരയാകുക.
കുട്ടികളുമൊക്കെ മിസൈലേറ്റും മറ്റും കൊല്ലപ്പെടുന്നു. ഇവിടെ അത് ഈ നേതാക്കൾ സുരക്ഷിതരായിട്ട് തുരങ്കത്തിലോ ഖത്തറിലോ തുർക്കിയിലോ ഒക്കെ കഴിയുന്നു. അതുപോലെ തന്നെയല്ലേ കാശ്മീരിലും ഈ വിഘടനവാദി നേതാക്കൾ എന്താണ് ചെയ്തത്? കിട്ടുന്ന പിരിക്കുന്ന പണം മുഴുവനും ഈ പറയുന്ന ഇസ്ലാം വേട്ടയാടുന്നു, മുസ്ലിങ്ങൾ കൊല്ലപ്പെടുന്നു, കാശ്മീരികളെ തുടച്ചു നീക്കുന്നു, വംശഹത്യ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് ഈ പണം, പിരിക്കുന്ന പണം ഉപയോഗിച്ച് അവർ സ്വന്തം കീശ വീർപ്പിച്ച് അവർ മറ്റു പല സ്ഥലങ്ങളിലും ഭൂമിയും കെട്ടിടങ്ങളും ഒക്കെ വാങ്ങിച്ച് ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്ത് സുഖമായിട്ട് ജീവിക്കുന്നു. ഇനി അത് നടപ്പില്ല. പലർക്കെതിരെയും കേസെടുത്തു, പലരും അകത്താണ്. നമുക്കിന്നറിയാമല്ലോ, ചിലർ ജയിലിൽ കിടന്നുകൊണ്ടാണ് അവിടെ മത്സരിച്ചത് പോലും, നിയമസഭയിലേക്കും അല്ലെങ്കിൽ ലോക്സഭയിലേക്കും ഒക്കെ മത്സരിച്ചത്. ഖാലിസ്ഥാൻ്റെയും അങ്ങനെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഇത് ഇന്ത്യ വളരെ കൃത്യമായിട്ട് ഈ എങ്ങനെയാണോ ഇസ്രായേലും മൊസാദും മുന്നോട്ട് പോകുന്നത്, ഭീകരവാദത്തെ നേരിടുന്നത്, അതേ മാർഗത്തിലേക്ക് ഇന്ത്യയും വന്നിരിക്കുന്നു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇനിയും അജ്ഞാതനിറങ്ങും. പാകിസ്ഥാനിലെ ഹഫീസ് സെയ്ദ് മുതലുള്ള എല്ലാ മസൂദ് അസർ മുതലുള്ള എല്ലാ ഭീകരവാദികളും സൂക്ഷിച്ചോ, നിൻ്റെയൊക്കെ പണി അടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ പറയാൻ സാധിക്കുക.